നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകത്തെമ്പാടുമുള്ള സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക ചർച്ചയ്ക്ക് വിധേയമായൊരു വാർത്തയാണ് വത്തിക്കാനിലെ പ്രസിദ്ധമായ അപ്പസ്തോലിക് ലൈബ്രറിയിൽ ഇസ്ലാം മതവിശ്വാസികളായ ഗവേഷകർക്ക് നിസ്കാരത്തിന് മുറി അനുവദിച്ചു എന്നത്. എന്താണ് ഈ വാർത്തയുടെ വാസ്തവം? ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതാണ് ഇനി വിശദീകരിക്കാൻ പോകുന്നത്. എന്താണ് വത്തിക്കാനിലെ അപ്പസ്തോലിക് ലൈബ്രറി? വളരെ എക്സ്റ്റെൻസീവായ ആർക്കൈവ്സ് ഉള്ള, ലോകത്തിലെ ഒരുപാട് പുരാതനമായ ജേണൽസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള വിശദാംശങ്ങൾ ഉള്ള ഒരുപാട് പ്രസിദ്ധീകരണങ്ങളൊക്കെ കിട്ടുന്ന, അല്ലെങ്കിൽ വിവരങ്ങളുടെ വലിയൊരു കലവറ എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു ലൈബ്രറിയാണ്. കാരണം വത്തിക്കാൻ എന്നത് കത്തോലിക്ക സഭയുടെ ആസ്ഥാന കേന്ദ്രമാണ് എന്ന് വിശദീകരിക്കേണ്ടതില്ലല്ലോ. ലോകത്തെമ്പാടുമെന്നുള്ള വലിയ ആർക്കൈവ്സ് അവിടെ ലഭ്യമാണ്. അതൊക്കെ പോയി ഗവേഷകർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടെ എത്തും. അവിടെ ആക്സസ് ചെയ്ത് ഈ പഠനം നടത്താം. അവിടെ നിന്ന് വിവരശേഖരണം സാധ്യമാകും. അങ്ങനെ നോക്കുമ്പോൾ ലോകത്തിൽ ഇന്ന് ലഭ്യമായ ഏറ്റവും, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആർക്കൈവ്സ് ഉള്ള ഒരു ലൈബ്രറി എന്ന് വിശേഷിപ്പിക്കാം ഈ വത്തിക്കാനിലെ അപ്പസ്തോലിക് ലൈബ്രറിയെ. അവിടെ എല്ലാ മതവിഭാഗങ്ങളിൽ നിന്നുള്ള ഗവേഷകർ അവിടെ എത്താറുണ്ട്. പൊടുന്നനെ അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു വാർത്ത വരികയാണ്. ആദ്യം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ഇറ്റാലിയൻ മാധ്യമമായ ലാ റിപ്പബ്ലിക്കയാണ്. ലാ റിപ്പബ്ലിക്ക വത്തിക്കാനിലെ ചില വ്യക്തികളെ അല്ലെങ്കിൽ അതിൻ്റെ ചുമതലയുള്ള ആളുകളെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തത് അവിടെ ഒരു സ്പെഷ്യൽ മുറി നിസ്കാരത്തിനായി ഇസ്ലാം മതവിശ്വാസികളായ ഗവേഷകർക്ക് അനുവദിച്ചു എന്നതായിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഇപ്പോൾ കാത്തലിക് ന്യൂസ് ഏജൻസി ഒപ്പം CBCI, അതായത് ഇന്ത്യയിലെ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തും മറ്റൊരു വിശദീകരണം നൽകുകയാണ്. അതാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഇതിൽ കാത്തലിക് ന്യൂസ് ഏജൻസി പറയുന്നത് അങ്ങനെ ഒരു ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ഒരു മുറി അനുവദിച്ചിട്ടില്ല. അവിടെ വരുന്ന ഗവേഷകർക്ക്, അതായത് ടെക്നിക്കലി ഇനാക്യുറേറ്റ് ഈ വാർത്തയെ, അതായത് ഈ വാർത്തയെ നമ്മൾ വിളിക്കുമ്പോൾ റോക്കറ്റഡ് അറൗണ്ട് the internet എന്ന് പറയാൻ പറ്റുന്ന ഒരു വാർത്തയായിരുന്നു. വലിയ ചർച്ച ലോകത്തെമ്പാടും ഉയർന്നു വന്നു സമൂഹ മാധ്യമങ്ങൾ വഴി. അങ്ങനെ ഒരു വാർത്തയെക്കുറിച്ച് കാത്തലിക് ന്യൂസ് ഏജൻസി ഇപ്പോൾ വിശദീകരിക്കുന്നത് ടെക്നിക്കലി ഇനാക്യുറേറ്റ് എന്ന് വെച്ചാൽ അവിടെ വരുന്ന ആളുകൾ അതിൻ്റെ അധികാരികളോട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അനുമതി വേണം എന്നാവശ്യപ്പെട്ടു. അപ്പോൾ പൊതുവായ സ്ഥലമുണ്ട്, പൊതുവായ മുറിയുണ്ട്, അവിടെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അതായത് ഒരു ഡെസിഗ്നേറ്റഡ് മുറി അനുവദിക്കുകയല്ല ചെയ്തിരിക്കുന്നത് എന്നാണ് കാത്തലിക് ന്യൂസ് ഏജൻസി പറയുന്നത്. ഇനി CBCI, അതായത് ഇന്ത്യയിലെ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ തൃശ്ശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്താണ്. അദ്ദേഹം വത്തിക്കാനിൽ നിന്ന് പറയുന്നത്, അതായത് Vatican state secretary Pietro Parolin എന്ന കർദിനാളാണ്. മതാന്തര സംഭാഷണങ്ങളുടെ പ്രീഫെക്ട്, എന്നാൽ മതാന്തര സംഭാഷണങ്ങൾക്ക് വേണ്ടി ഒരു ഡിക്കാസ്ട്രി ഉണ്ട്. ആ ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്ട് ഒരു മലയാളിയാണ്, കാർഡിനൽ ജോർജ് കൂവക്കാട്ട്. ഇവരുമായൊക്കെ ആശയവിനിമയം നടത്തിയതിന് ശേഷം തനിക്ക് ലഭ്യമായ വിവരം എന്ന നിലയ്ക്ക് മാർ ആൻഡ്രൂസ് താഴത്ത് പറയുന്നത് ഇതേ കാര്യം തന്നെയാണ്. അവിടെ ആളുകൾ ഇങ്ങനെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും വരാറുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കാൻ ഇസ്ലാം മത വിഭാഗത്തിൽപ്പെട്ട ഗവേഷകർ ചോദിച്ചു, പൊതുവായൊരു സ്ഥലം അവിടെ നിങ്ങൾക്കത് ഉപയോഗിക്കാം. സ്വാഭാവികമായും ചോദിക്കുമ്പോൾ അനുവദിക്കുന്ന നിലയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ വാർത്തകളിൽ പ്രചരിച്ചതുപോലെയല്ല വാസ്തവം എന്ന് അദ്ദേഹം പറയും. എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് കേൾക്കാം.
വത്തിക്കാനിൽ മുസ്ലിം പള്ളി, മുസ്ലിം ആരാധനാലയം, മുസ്ലിം പ്രയർ റൂമൊക്കെ അനുവദിച്ചു എന്നൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട് എന്നുള്ള വാസ്തവമാണ്. ഞാനിതേക്കുറിച്ച് വത്തിക്കാനിൽ ബന്ധപ്പെട്ട പലരുമായി ചോദിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. അതായത് വത്തിക്കാൻ ലൈബ്രറിയിൽ പഠിക്കാൻ, പുസ്തകങ്ങൾ വായിക്കാൻ ഒക്കെ റിസർച്ച് നടത്താനൊക്കെയായി ചില മുസ്ലിം സഹോദരങ്ങൾ വന്നിരുന്നു. അവര് ലൈബ്രറിയുടെ ചാർജുള്ള ആ വ്യക്തിയോട് അവർക്കൊന്ന് പ്രാർത്ഥിക്കാൻ സ്ഥലമുണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഒരു പൊതുവായൊരു മുറിയുണ്ട്, അവിടെ പോയി നിങ്ങൾ പ്രാർത്ഥിച്ചോ, വാതിലടച്ച് പ്രാർത്ഥിച്ചോ എന്നൊക്കെ പറഞ്ഞു. ഇതേക്കുറിച്ച് ചില പത്രങ്ങൾ, റിപ്പബ്ലിക്ക പോലെയുള്ള പത്രങ്ങൾ ഉപയോഗിച്ചു, മുസ്ലിംസിന് പ്രാർത്ഥിക്കാൻ അനുവാദം കൊടുത്തു. അവർ പറഞ്ഞു അവർക്ക് പ്രാർത്ഥിക്കാൻ പ്രൈവറ്റായിട്ട് പ്രാർത്ഥിക്കാനൊരു സ്ഥലം കൊടുത്തിട്ടുണ്ട്, അത് പൊതുവായിട്ടുള്ളതാണ്, ആർക്ക് വന്നാലും പ്രാർത്ഥിക്കാം, അങ്ങനെ ഒരു പ്രത്യേക ഇത് ഉള്ളതല്ല, പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. പക്ഷേ ഈ പത്രമാധ്യമങ്ങളുടെ ചോദ്യത്തിൽ വത്തിക്കാനിൽ മുസ്ലിമിന് വേണ്ടി ആരാധനാലയം അല്ലെങ്കിൽ പള്ളി അല്ലെങ്കിൽ ഒരു പ്രയർ റൂം അനുവദിച്ചു എന്നൊക്കെ ഒരു പരസ്യമാണ് ഉണ്ടായത്. വാസ്തവത്തിൽ അങ്ങനെ ഒരു ഔദ്യോഗികമായ പ്രഖ്യാപനമോ അല്ലെങ്കിൽ അതിനായി സ്ഥാപനമോ ഒന്നുമില്ല. പ്രൈവറ്റായിട്ട് ചോദിച്ചു, അവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതൊരു സ്ഥിര സംവിധാനമോ അല്ലെങ്കിൽ പ്രഖ്യാപനമൊന്നും അല്ല. അന്വേഷിച്ചപ്പോൾ അത് വത്തിക്കാൻ്റെ ഉന്നത അധികാരികളെല്ലാം അംഗീകരിച്ചിട്ടുള്ളൊരു ഡിക്ലറേഷൻ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതൊരു പ്രൈവറ്റായിട്ടുള്ളവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞു ചോദിച്ചു. പക്ഷെ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ പലതരത്തിലായി. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വേർഷൻ ഇതാണ്, അല്ല എന്നോട് പറഞ്ഞതാണ്, ഇതൊരു ഔദ്യോഗിക അംഗീകാരമോ പ്രാർത്ഥന മുറിയോ പള്ളിയൊന്നുമല്ല. പഠിക്കാൻ വന്നവർക്ക് വായിക്കാൻ വന്നവർക്ക് പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ പൊതുവായിട്ടൊരു മുറിയുണ്ട്, അവിടെ പ്രാർത്ഥിച്ചു. ഇത്രയേ ഉള്ളൂ എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഇതാണ് അതിൻ്റെ വിശദീകരണം. അതായത് നമ്മൾ മനസ്സിലാക്കിയതുപോലെയല്ല, അതേസമയം അങ്ങനെയുള്ള ആളുകൾക്ക് പ്രാർത്ഥിക്കാൻ അനുമതി കൊടുക്കുന്നതിൽ എന്തെങ്കിലും വിമുഖത അതിൻ്റെ ചുമതലയുള്ള ആളുകൾ പ്രകടിപ്പിച്ചിട്ടില്ല എന്നത് വസ്തുതയാണ്. പക്ഷേ ഇത് കേരളത്തിലെ മാത്രം ചർച്ചയായൊന്നും കാണേണ്ട, ലോകവ്യാപകമായി ക്രൈസ്തവർക്കിടയിൽ ഈ വാർത്തയും ഇതിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നിസ്കാരമുറി വത്തിക്കാനിൽ അനുവദിക്കുന്നതിനെ കേന്ദ്രീകരിച്ച് വലിയ ക്രൈസ്തവർ മാത്രമല്ല എല്ലാ വിഭാഗങ്ങളിലും പെട്ട ആളുകളിൽ വ്യാപകമായ ചർച്ചകൾക്ക് വഴി തുറന്ന ഒന്നാണ്. ഒടുവിലാണ് കേരളത്തിലും അത് വലിയ തോതിൽ ചർച്ചയായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ. അത് ഹിജാബിനെ കേന്ദ്രീകരിച്ചുള്ള ചർച്ച നടക്കുന്ന വേളയിൽ പ്രത്യേകിച്ചും. ഏതായാലും മതങ്ങൾ തമ്മിൽ കൂടുതൽ സംഭാഷണവും നടക്കുകയും സൗഹൃദങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഈ വാർത്തയുടെ വസ്തുത എന്താണ് എന്നാണ് നമ്മൾ പരിശോധിച്ചത്. വീണ്ടും കാണാം.